ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാര്യങ്ങളൊക്കെ ലംബോദരൻ ഇങ്ങനെ ലതികയോട് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ലതികക്ക് അത്രയങ്ങ് സൂയിക്കില്ല. ലതിക പറയണേ, എന്തിനാ ഏട്ടാ നിങ്ങൾ ഈ വേണ്ടാത്ത പ്രവൃത്തിക്ക് നിന്നത്? അവന് പ്രതീക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അത് ജനിച്ച് പെൺകുഞ്ഞായി കഴിഞ്ഞാൽ തീർച്ചയായും അവൻ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നിങ്ങനെ പറയുമ്പോൾ, പഴയ വിനയനിലോട്ട് നിങ്ങൾ കാരണം പോയില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ നിന്റെ മകൻ്റെ ആ മാനസിക രോഗത്തിനനുസരിച്ച് നമ്മളും ഒപ്പം നിന്ന് കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ അവൻ വീണ്ടും വീണ്ടും ഇല്ലാതാക്കാൻ നോക്കും. അതിൽ അത് അവനിൽ ഞാൻ കാണുന്നുണ്ട്. ഏട്ടാ, എൻ്റെ ജീവിതം എന്താ ഇങ്ങനെ ആയിപ്പോയത്? ഞാൻ ഇനി എന്താ ചെയ്യുക? എത്രയെന്ന് വെച്ചിട്ടാണ് ഞാൻ അവനെ കൊണ്ട് ഞാൻ സഹിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്കൊന്നും അറിയില്ല. ഇപ്പോൾ തൽക്കാലം ചീരുവിൻ്റെ വയറ്റിലുള്ള കുഞ്ഞ് നമ്മുടെ പേരക്കുട്ടി, അതാണ് ഇവിടെ ഏറ്റവും വലുത്. പിന്നെ ചീരു എന്തോ അവർക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല ആ ആ അപകടം ചീരുവിന് കട്ടിലിൽ നിന്ന് വീണിട്ടോ അതോ മേശ തട്ടി വീണോ എന്നൊക്കെ അവന് പറയുന്നതൊക്കെ വെറുതെയാണ്. വിനയൻ എന്തോ അവളെ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. എന്താ ഏട്ടാ ഇപ്പൊ അങ്ങനെ തോന്നാ? എനിക്കറിയില്ല, എൻ്റെ മനസ്സങ്ങനെ പറയുന്നു എന്ന് പറയണട്ടോ. ഇതും കൂടി ആവുമ്പോൾ ലതിക പറയണം, അപ്പം അതുകൊണ്ടായിരിക്കുമോ പഞ്ചരത്നത്തിലോട്ട് അവൾ കുഞ്ഞുങ്ങളെ മാറ്റിയിട്ടുണ്ടാവുക? തീർച്ചയായും അത് തന്നെ ആയിരിക്കും. ആ കുഞ്ഞുങ്ങൾക്ക് പോലും അപകടം വരുമെന്ന് ചീരുവിന് തോന്നിയിട്ടുണ്ടാവും. വിനയൻ്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ടെന്ന് ചീരുവിന് തോന്നിയിട്ടുണ്ടാവും. ഇതൊക്കെ നിന്റെ മകൻ്റെ അഭിനയമായിട്ടാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പോൾ ലതികയുടെ മനസ്സ് പിടിവിട്ട് പോവാണേട്ടാ. ഈശ്വര, ഇനിയും ഞാൻ അവനെ കൊണ്ട് ഇനിയും സഹിക്കേണ്ടി വരുമോ എന്നൊരു പേടി മനസ്സിനുള്ളിൽ വരണേട്ടോ. എന്നാൽ ഈ സമയം അമ്പിളി പറഞ്ഞ വാക്കുകൾ വല്ലാതെ അങ്ങ് രഘുവിൻ്റെ മനസ്സിൽ തറഞ്ഞു കയറിയിരിക്കുകയാണ്. രഘുവിന് അതിലൊരു കാര്യമുണ്ടെന്ന് തോന്നിത്തുടങ്ങുകയാണ്. കാരണം കുടുംബം നോക്കുന്നവന് കിട്ടുന്ന കൂലി എന്തായിരിക്കുമെന്ന് പണ്ടുള്ളവർ പറയുന്നത് പോലെ തന്നെ ആ കൂലി തന്നെ ആയിരിക്കും എന്നുള്ള ആ ഒരു സത്യം രഘു മനസ്സിലാക്കുകയാണ് കേട്ടോ. അപ്പൊ രഘു തീരുമാനമെടുക്കുകയാണ്, ഞാൻ ഇനി ഒരു തീരുമാനത്തിലോട്ട് പോയില്ലെങ്കിൽ, ഞാൻ നയിച്ച ശമ്പളം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തില്ലെങ്കിൽ, സ്വന്തമായൊരു വീട് കിട്ടിയ ആ വീട്ടിൽ താമസിച്ചില്ലെങ്കിൽ അമ്മാവൻ്റെ ശിഷ്യനായിട്ട് ജീവിച്ചതിൽ അർത്ഥമില്ല. കാരണം അതിൽ ആർക്കും അത് അതിനൊരു കൂലി കാണില്ല എന്നുള്ള ആ ഒരു ഇത് മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ താൻ ഇനി എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തുകയോ അതല്ലെങ്കിൽ താൻ തൻ്റെ ഭാര്യയും കൊണ്ട് താൻ ഇവിടെ നിന്ന് ഇറങ്ങണമെന്നുള്ള ആ ഒരു വാശിയൊക്കെ രഘുവിൻ്റെ ഉള്ളിൽ കയറി തുടങ്ങുകയാണ് കേട്ടോ. ഇതേ സമയമാണെങ്കിലോ ചീരുവിനെ ഡോക്ടർ വന്ന് പരിശോധിക്കുകയാണ്. ഡോക്ടർ പറയുന്നത് ചീരുവിന് യാതൊരുവിധ കുഴപ്പമില്ല, എന്തായാലും ഇന്നിപ്പോൾ ഡിസ്ചാർജ് ഉണ്ടാവും, അപ്പോൾ ഇന്ന് വീട്ടിലോട്ട് പോകാൻ നോക്കിക്കോളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ വിനയൻ കയറി വരുന്നത്. വിനയനാണെങ്കിലോ പതിവില്ലാത്ത സന്തോഷം. അതുവരെ വിഷാദരോഗം പോലെ ഇങ്ങനെ നടന്നിരുന്ന വിനയൻ സന്തോഷവാനായി വളരെ ചിരിച്ചു കളിച്ചിങ്ങനെ വരുന്നത് കാണുമ്പോൾ തന്നെ എന്തോ ഉണ്ട് എന്ന് ചീരുവിന് മനസ്സിലാവാണ്. അപ്പോൾ ഉടൻ തന്നെ അനുപമ ചോദിക്കുന്നുണ്ട്, എന്നെന്താ വിനയ വലിയ സന്തോഷത്തിലാണല്ലോ? അത് കേട്ട ഉടൻ തന്നെ ഞാനിന്നൊരു ജ്യോത്സ്യൻ്റെ അടുത്തോട്ട് പോകുന്ന കാര്യം ഇന്നലെ അമ്പിളി ചേച്ചി അല്ലെ സോറി അനു അനുവിനോട് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ. ആ പറഞ്ഞിരുന്നു. അതിനിപ്പോ എന്താ അവിടെ എന്താ പറഞ്ഞു? ജ്യോത്സ്യം ചീരു നമുക്ക് പിറക്കാൻ പോകുന്നത് ആൺകുഞ്ഞാണെന്ന് പറഞ്ഞു. ഇത് കേൾക്കുന്ന ചീരുവും അനുപമയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ് കേട്ടോ. ഈശ്വര, ജ്യോത്സ്യം പറഞ്ഞ വാക്കുകൾ കേട്ട് ഇയാളിൽ എത്ര സന്തോഷമോ എന്നുള്ളതിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് ചിരു നീ നല്ല ശ്രദ്ധിക്കണം, നിനക്ക് യാതൊരുവിധ കുഴപ്പമില്ല, നിന്റെ കുഞ്ഞിന് യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടായില്ല, നമ്മളെ മോനെ നീ നല്ലപോലെ നോക്കണേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സന്തോഷവാനായി വേഗം പെട്ടെന്ന് റെഡിയാവുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞു തന്നെ പറഞ്ഞതും കൊണ്ട് ഇരുന്നിട്ട് അവിടെ നിന്ന് വിനയൻ അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് വിനയന്റെ ആ കുഞ്ഞു മനസ്സ് പോലെയുള്ള ആ സംസാരം കേൾക്കുമ്പോൾ അനുപമക്ക് തന്നെ പാവം തോന്നണ. ഒരു കുഞ്ഞു കുട്ടികൾ കാട്ടുന്നത് പോലെയുള്ള ആ ഒരു രീതിയിലാണ് വിനയൻ കാണിക്കുന്നത് കേട്ടോ. ഒരു കുഞ്ഞിന്റെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് കിട്ടണം എന്നുള്ള ആ ഒരു വാശി പോലെയാണ് ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുഞ്ഞ് ആണെന്നെ ആവണം എന്നുള്ള ആ ഒരു വാശി. ഇതേ സമയം ചിരു, എനിക്ക് വിനയനെ കാണുമ്പോൾ സഹതാപവും തോന്നുന്നുണ്ട്, സങ്കടവും തോന്നുന്നുണ്ട്. എന്നാൽ എന്താണ് അവനോട് പറയേണ്ടതെന്നോ അറിയില്ല. അവൻ എന്താ ഇങ്ങനെ, അവന് മനസ്സ് പിടികിട്ടുന്നില്ലല്ലോ ചിരു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അയാളിൽ ഒരു ആൺകുട്ടിയോടുള്ള ആഗ്രഹമാണ്. അയാൾ എൻ്റെ വയറ്റിൽ കിടക്കുന്ന ഒരു ആൺകുഞ്ഞാണെന്നാണ് ചിന്തിച്ച് നടക്കുന്നത്. ഇപ്പോൾ ജ്യോത്സ്യനും കൂടി ആയപ്പോൾ അയാൾക്ക് അക്കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇതുവരെ പെൺകുഞ്ഞാണെന്ന് കരുതിയിട്ടാണ് എൻ്റെ കുഞ്ഞിനെ വേണ്ടെന്ന് അയാൾ വെച്ചിരുന്നതെന്ന് പറയാൻ കേട്ടോ. ഇതും കൂടി അങ്ങ് കേൾക്കുമ്പോൾ അനുപമക്ക് ആകെ പേടിയാവണം. ചിരു, ഇനിയിപ്പോൾ നീ പ്രസവിക്കുന്നത് ഒരു പെൺകുഞ്ഞിനെ ആണെങ്കിൽ അപ്പം ഇനി എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ, പെൺകുഞ്ഞിനെ ആണെങ്കിൽ എനിക്ക് ജീവിച്ച് പോവാൻ കഴിയില്ല ചേച്ചി, ഇതൊരാൺകുഞ്ഞാണെങ്കിൽ എനിക്ക് ജീവിച്ച് പോവാമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഈ സത്യങ്ങളൊക്കെ കേട്ടിട്ട് അനുപമ, ഈശ്വര, ഇത് വല്ലാത്തൊരു ദുർവിധിയാണല്ലോ, എനിക്ക് ഇന്ദ്രേട്ടൻ്റെ വീട്ടിൽ വീട്ടിൽ ഇങ്ങനെയല്ല, അത് വേറൊരു ഐറ്റം, ഇത് വേറൊരു ഐറ്റം, രണ്ടിനെയും മനസ്സിലാക്കാനുള്ള ഒരു പിടി കിട്ടുന്നില്ലല്ലോ എന്നിങ്ങനെ അനുപമ പറയുമ്പോഴാണ് ആ ഹോസ്പിറ്റലിൻ്റെ പടി സുശീല കയറി വരുന്നത് കേട്ടോ. സുശീലയാണെങ്കിൽ ഓരോ ഒന്നൊന്നര വരവാണ് വരുന്നത്. വരുമ്പോ തന്നെ വരാന്തയിൽ ഇങ്ങനെ വിനയൻ നിൽക്കുന്നതാണ് കേട്ടോ കാണുന്നത്. വിനയനെ കാണുന്ന സുശീലക്ക് പിന്നെ പറയാനില്ല, വാക്കുകളില്ല. കാരണം ഇത്രയും വലിയൊരു സന്തോഷം തനിക്ക് കിട്ടാനില്ല. അങ്ങനെ തേടിയ വള്ളിൽ തന്നെ കാലിൽ ചുറ്റി എന്നൊക്കെ പറയുന്നത് പോലെ തൻ്റെ കാലിൽ വിനയൻ തന്നെ ചുറ്റിയിരിക്കുന്നു. അനുപമയെ ഫേസ് ചെയ്യാൻ ഈ സുശീലക്കും ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. കാരണം പഴയ അനുപമയല്ല. ആ അനുപമയാണെങ്കിൽ ചായ എടുത്ത് തന്നെ മുന്നിലോട്ട് വന്നിരുന്നു. എന്നാൽ ഇന്നത്തെ അനുപമയുടെ മുന്നിലോട്ട് താൻ പോയി കഴിഞ്ഞാൽ ചൂലെടുത്തിട്ടാ വരുള്ളൂന്ന് സുശീലക്കും അറിയാം കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വിനയനെ കയ്യിൽ കിട്ടിയ ഉടൻ തന്നെ വിനയൻ ഇങ്ങനെ സുശീലയെ നോക്കണം. അല്ല, ഇതെന്താ സുശീലാൻ്റെ ഈ വഴിക്കൊക്കെ വരേണ്ട കാര്യമുണ്ടായത് കൊണ്ട് തന്നെയാടാ വന്നത്. നീ എൻ്റെ മകനോട് ഞാൻ മനഃപൂർവ്വം അടിയുടെ ഇടയിൽ കയറിയതാണെന്നുള്ള സത്യം നീ വെളിപ്പെടുത്തിയില്ലേ? അതിലെന്താ ആൻറ്റി തെറ്റ്? ഞാൻ ചെയ്തത് നല്ല കാര്യമല്ലേ? ആൻറ്റി അങ്ങനെ തന്നെയല്ലേ അന്ന് അവിടെ ചെയ്തു കൂട്ടിയത്? ആടാ, ഞാൻ അങ്ങനെ തന്നെ അന്ന് അവിടെ ചെയ്തു കൂട്ടിയത്, അതൊക്കെ ശരി തന്നെയായിരിക്കും. പക്ഷേ നീ ഇന്നലെ പറഞ്ഞ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി നീ ഇന്നലെ ഇന്ദ്രനോട് പറഞ്ഞു. എന്ത് കാര്യം? നിന്റെ ഭാര്യയുടെ വയറ്റിൽ കിടക്കുന്നത് ഒരു പെൺകുഞ്ഞാണെന്നും അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് നീ ഇപ്പൊ പറഞ്ഞു നടക്കുന്ന അപവാദങ്ങളെന്നും നീ ഇന്ദ്രനോട് പറഞ്ഞില്ലേ? അയ്യോ ആന്റി, ഞാനത് അങ്ങനെയൊന്നും പറഞ്ഞില്ല. എന്നാ നീ പറഞ്ഞു? നീ പറഞ്ഞത് നന്നായുള്ളൂ. നീ പറഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ ഇപ്പോ അനുപമയെ അടി അനുപമ ഹർഷയെ അടിക്കുന്നതുണ്ടെങ്കിൽ ഞാൻ വലിഞ്ഞു കയറി എന്നുള്ള സത്യം നീ പറഞ്ഞുണ്ടാക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ആ സത്യം ആ സത്യമായി തന്നെ ഇരുന്നോട്ടെ. അത് അതെന്താ ആന്റി അങ്ങനെ ഒരു മുള്ളുമൊനയും വെച്ച് സംസാരിക്കുന്നത്? അല്ല, നീ ഇപ്പോ ഈ ചീരുവിന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ കളയാൻ നോക്കുന്നത് ഒരു പെൺകുഞ്ഞായതാണ് എന്നുള്ള സത്യം ഞാനിപ്പോ ഇവിടെ എല്ലാവരോടും മുന്നിൽ വെളിപ്പെടുത്താൻ പോവാണ്. അതോടുകൂടി നിന്റെ കയ്യിൽ വിലങ്ങ് വെച്ച് പോലീസും അങ്ങ് കൊണ്ടുപോയിക്കോളൂ. ഇത് കേൾക്കുന്ന ആന്റി, ഞാൻ ഇന്നലെ ഇന്ദ്രനോട് പറയുന്ന കൂട്ടത്തിൽ അങ്ങനെ അങ്ങ് പറഞ്ഞതാണ്, അല്ലാതെ എനിക്ക് എന്ത് കുഞ്ഞായാലും കുഴപ്പമില്ല ആന്റി. ഇപ്പൊ ജോത്സ്യനെ എന്നോട് പറഞ്ഞത് ആൺകുഞ്ഞാണെന്ന്. അത് കേൾക്കുന്ന സുശീല അയ്യോ വല്ലാത്തൊരു കഷ്ടം എന്നിങ്ങനെ സുശീല ചിന്തിക്കുന്നുണ്ട്. ഈ സമയമാണെങ്കിലും വിനയം പറയണേ, ആന്റി പ്രശ്നമുണ്ടാക്കില്ല, ഇപ്പൊ മനസമാധാനത്തോടു കൂടി ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നം. അത് തന്നെയാടാ എനിക്ക് നിന്നോട് പറയാനുള്ളത്, പ്രശ്നമുണ്ടാക്കണ്ട. നീ നിന്റെ കയ്യിലുള്ള വീഡിയോ മദ്യത്തിന്റെ പുറത്തും ഞാൻ ക്രിയേറ്റ് ചെയ്തതാണെന്നും നീ പറഞ്ഞുണ്ടാക്കിയേക്ക്. ഇനി ആ വീഡിയോ നിന്റെ കയ്യിലുള്ളതും മറ്റുള്ളവരാരും അറിയാൻ പാടില്ല എന്ന് പറയുമ്പോൾ ആന്റി എന്താ പറയുന്നത്, ഞാൻ ഇന്ദ്രനോട് കള്ളം പറയണമെന്നാ? അതെ, ആ വീഡിയോ ഞാൻ ഉണ്ടാക്കിയെടുത്ത വീഡിയോ ആണെന്ന് നീ ഇന്ദ്രനോട് പറയണം. അതൊന്നും ആന്റി നടക്കില്ല. അത് നടക്കില്ലെങ്കിൽ ഞാൻ ഈ സത്യം എല്ലാവർക്കും മുന്നിൽ വിളിച്ചു പറയും. ചീരുവിൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കുന്നത് നീയാണെന്നും അതുപോലെ തന്നെ ചീരു ടേബിളിൽ തട്ടി വീണതെന്നല്ല എന്ന് എനിക്കറിയാം. പിന്നെ ചീരു എങ്ങനെ വീണത്? അത് കേൾക്കുന്ന വിനയ, നീ എൻ്റെ അടുത്ത് നിന്റെ കുബുദ്ധി എടുക്കണ്ട, എൻ്റെ അടുത്ത് നിന്റെ ബുദ്ധികളൊന്നും നീ പ്രയോഗിക്കണ്ട. നിന്നെ വിറ്റ് വരാനുള്ള ആ ഒരു തന്ത്രങ്ങൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അതുകൊണ്ട് ചീരു എങ്ങനെ വീണെന്നും ചീരുവിന് എന്താണ് അന്ന് രാത്രി സംഭവിച്ചതെന്നും എന്നൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് നീ ഒരു പണി ചെയ്തേക്ക്, നീ മര്യാദക്ക് ഇത് തിരിച്ചു പറയണമെന്ന് പറയണേട്ടാ. അപ്പൊ ഇനി എന്തായാലും വിനയന് തിരിച്ചു പറയേണ്ട ഒരു അവസ്ഥയാണ് വിനയൻ എത്തുന്നത്. പക്ഷെ അതൊന്നും ഇന്ദ്രൻ വിശ്വസിക്കില്ല. തൻ്റെ അമ്മയുടെ യഥാർത്ഥ മുഖംമൂടി എന്തെന്ന് ഇന്ദ്രൻ അറിഞ്ഞിരിക്കുന്നു. ഇനിയാണ് ടേസ്റ്റ് ഇരിക്കുന്നത് കേട്ടോ. അതായത് സത്യന്റെ അടുത്തോട്ട്, സത്യൻ അനുപമയുടെ അടുത്തോട്ട് ഇന്ദ്രന് കട വിട്ട് കിട്ടണമെന്ന്, വിട്ട് പത്ത് ദിവസത്തേക്കെങ്കിലും വിട്ട് കിട്ടണമെന്ന് പറഞ്ഞ് ചെല്ലുമ്പോഴുള്ള അനുപമയെ ഇനി കാണേണ്ടത് തന്നെയാണ് കേട്ടോ.